തിരുവനന്തപുരത്ത് കോൺഗ്രസിലും അഴിച്ചുപണി. പാലോട് രവിയെ മാറ്റും. ശബരിനാഥൻ, ആനാട് ജയൻ അടക്കമുള്ളവർ DCC പ്രസിഡന്റിന്റെ പരിഗണനയിൽ. തിരുവനന്തപുരം DCC president പാലോട് രവിയെ മാറ്റാനാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ വോട്ട് ചോർച്ച ഉണ്ടായ രണ്ട് മണ്ഡലങ്ങളായിരുന്നു തൃശൂരും തിരുവനന്തപുരവും. രണ്ടിടത്തും BJP വൻ മുന്നേറ്റമുണ്ടാക്കി. പാലോട് രവിയെ നീക്കി പകരം യുവ നേതാക്കളെ പരിഗണിച്ചേക്കും. മുൻ MLA KS Sabarinathan, JS Akhil, RV Rajesh എന്നിവരെ പേരുകൾക്ക് മുൻഗണനയുണ്ട്. ചെമ്പഴന്തി അനിൽ, ആനാട് ജയൻ എന്നിവരുടെ പേരും പരിഗണിക്കപ്പെടുന്നവയാണ്. BJPയുടെ A+ മണ്ഡലമായിരുന്നു തൃശൂരും തിരുവനന്തപുരവും. സുരേഷ് ഗോപിയിലൂടെ തൃശൂരിൽ വിജയിച്ച BJP കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ച തിരുവനന്തപുരത്തും വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ശശി തരൂർ DCC നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയ സാഹചര്യവും ഉണ്ടായി. ജൂൺ 20-ന് ചേരുന്ന DCC യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാവും. തോൽവിക്ക് പിന്നാലെ തൃശൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതലയിലേക്ക് VK Sreekandan MPയെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ തൃശൂർ DCC ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ നടന്ന കൂട്ടത്തല്ലിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം തൃശൂർ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് വള്ളൂരും തൃശൂർ UDF chairman MB വിൻസെന്റും രാജിവെച്ചിരുന്നു.